നമുക്കിന്നൊരു കുഞ്ഞുള്ളി ചിക്കൻ ഉണ്ടാക്കിയാലോ? ഞാനിവിടെ എല്ലെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് പുരട്ടി ഒന്ന് വെക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കാം. എല്ലാം നല്ലപോലെ പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഞാനിവിടെ കുറച്ച് ചുമന്നുള്ളി വട്ടം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തി വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു എട്ട് വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പില ഇടാം. നല്ലപോലെ വഴറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് നല്ലപോലെ ഇളക്കി ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇത് തുറന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ അടച്ചു വെക്കുകയൊന്നും വേണ്ട. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം.
ഇത് നമുക്ക് മാറ്റി വെക്കാം.